പ്രച്ഛന്നബുദ്ധൻ എന്നൊരു വിശേഷണവും ആദിശങ്കരാചാര്യർക്കുണ്ട്. കേരളത്തിലെ കാലടിക്കടുത്ത് ജനിച്ചുവെന്ന് കരുതപ്പെടുന്ന അദ്ദേഹം തൻ്റെ പിതാവിൻ്റെ മരണശേഷം ചെറുപ്പത്തിലെ തന്നെ സന്യാസം സ്വീകരിച്ചുകൊണ്ട് പല വ്യത്യസ്ത ചിന്താഗതികളിൽപ്പെട്ട തത്വചിന്തകന്മാരായും പണ്ഡിതന്മാരുമായും നീണ്ട സംവാദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ഭാരതം മുഴുവനും ചുറ്റി സഞ്ചരിച്ചു. ഭാരതത്തിൽ വലിയൊരു അധപതനം സംഭവിച്ച കാലത്തായിരുന്നു ആദിശങ്കരൻ്റെ ജനനം. മതത്തിൻ്റെ പേരിൽ മൃഗീയമായ ആചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഭയാനകമായ ഉപാസനാമാർഗങ്ങളും നരബലി പോലുള്ള കാര്യങ്ങളുമൊക്കെ നടന്നു വന്നിരുന്ന കാലം. തൻ്റെ അദ്വൈത സിദ്ധാന്തത്തിൻ്റെ പിൻബലത്തിൽ ഇവരോടൊക്കെ സംവാദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് തകർച്ചയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരുന്ന ഹിന്ദുമതത്തിന് അദ്ദേഹം വീണ്ടും അടിത്തറ പാകി. ശ്രീ ശങ്കരാചാര്യർ ജീവിച്ചിരുന്നില്ലെങ്കിൽ വേദധർമ്മം ഇന്നും നിലനിൽക്കുമോ എന്നതിനെ സംശയമാണ്. അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമുണ്ടാക്കുന്നതും ആത്മീയ ജ്ഞാനത്തിൻ്റെ പാതയിലേക്കുള്ള വഴിയുമായിരുന്നു.